ആടാടാടാട് ആടാടും ദേവികളെ, ആടാടും ദേവിയോളുക്ക് എന്തൊരഴകാണ്. കാളി കാളി കരിങ്കാളിയല്ലേ, കാലങ്ങളേറെ കഴിഞ്ഞവളല്ലേ, കാത്തുകൊള്ളണ എൻ്റെ അമ്മ ദേവി കരിങ്കാളി ഭദ്രകാളി. ആ കാളിയെ സ്തുതിച്ച് പാടുമ്പോൾ കെട്ടിയാടുന്ന ഒരു തെയ്യക്കോലമാണ് കരിങ്കാളി എന്ന തെയ്യക്കോലം.
നമസ്കാരം, ദാസ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത് ആളൂർ ഉറുമ്പംകുന്ന് എന്ന സ്ഥലത്താണ്. ഫോക്ലോർ അവാർഡ് നേടിയ, അതായത് നാടൻ കലകളുടെ ഒരു കുലപതി എന്ന് പറയാം, നമ്മുടെ Thessery Narayanan വീട്ടിലാണ് വന്നിരിക്കുന്നത്. നാടൻ കലകൾ ആളിപ്പോൾ ഒരു ജീവശ്വാസം പോലെ കൊണ്ടുനടക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാം. നമസ്കാരം നാരായണ.
നമസ്കാരമുണ്ട്.
ആ, അപ്പോൾ നമുക്ക് നാടൻ കലകൾ ബാക്കിൽ ഇരിക്കുന്നതൊക്കെ എന്തിൻ്റെയൊക്കെയാണത്?
ഇത് നീലിയാർ ഭഗവതി തെയ്യം, ഇത് കരിങ്കാളി തെയ്യം. ഇതിനൊക്കെ ഒരു ചരിത്രങ്ങളുണ്ട്. കരിങ്കാളി തെയ്യം എന്താണ് ഏതാണെന്നൊക്കെ പറഞ്ഞാൽ, ധാരികവധത്തിന് ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് ഭഗവാൻ ജനിപ്പിച്ചൊരു മകളാണ് ഭദ്രകാളി. ആ ഭദ്രകാളിയെ കൊണ്ടാടാനും ആ കാളിയെ നമ്മൾ കലകളിൽ നമ്മൾ തൃപ്തിപ്പെടുത്താനും ആ കാളിയെ ആദരപൂർവ്വം നമ്മുടെ ഹൃദയ ഹൃദയത്തിലേക്ക് ആവാഹിച്ചു കൊണ്ടുവരാനും കെട്ടിയാടുന്ന ഒരു തെയ്യമാണത് കരിങ്കാളി തെയ്യം എന്ന് പറയുന്നത്. ഈ മരം കൊട്ടിപ്പാടാന്ന് വെച്ചാൽ ഭദ്രകാളിയുടെ വട്ടമുടി കെട്ടി, ആ വട്ടമുടി കെട്ടി ദേവിനെ ഭദ്രകാളിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിത്തും വഴിപാടും തേടി നമ്മൾ ഓരോ വീടുകളിലും കയറി ഇറങ്ങുമ്പോൾ കൊട്ടിപ്പാടുന്ന ആ ദേവിക്ക് പ്രീതി വരുത്താൻ വേണ്ടി കൊട്ടിപ്പാടുന്ന ഒരു വാദ്യമാണിത് മരം. ഇത് മരം കൊട്ടിപ്പാടാന്ന് വെച്ചപ്പോൾ ദേവിയുടെ ഒരു പാട്ട് പാടാണെങ്കിൽ ഇതിന് വട്ടമുടി കളിക്കാം, കരിങ്കാളി കളിക്കാം. വട്ടമുടി എന്ന് പറഞ്ഞാൽ എന്താണത്? അത് ദേവിയുടെ കിരീടമാണ്. അതിൽ കിടക്കുന്ന കുരുത്തോലകൾ ദേവിയുടെ മുടിയാണ്. അപ്പോൾ അത് പാടുമ്പോൾ ഈ മരത്തിൽ ഇതിനെ മങ്ങാട്ട് താളം എന്ന് പറയും. ഇതിൽ കൊട്ടുമ്പോൾ തെക്കൻ താളം എന്ന് പറയും. അപ്പോൾ ഈ താളങ്ങൾ കൊട്ടുമ്പോൾ ഇതിലിപ്പോൾ തെക്കൻ താളത്തിൽ ഇങ്ങനെ ഒരു പാട്ട് പാടാ ദേവിനെ നമ്മൾ സ്തുതിച്ചുകൊണ്ട് ആടാടാടാട് ആടാടും ദേവികളെ, ആടാടും ദേവിയോളുക്ക് എന്തോരഴകാണേ, ആടാടാടാട് ആടാടും ദേവികളെ, ആടാടും ദേവിയോളുക്ക് എന്തോരഴകാണേ, ആടിലൊരു മാത്താരി കെട്ടിച്ചിട്ടാടുമ്പോഴേ ആടാടും ദേവിയോളുക്ക് എന്തോരഴകാണേ, കാലിലൊരു കാൽച്ചിലമ്പ് കെട്ടിച്ചിട്ടാടുമ്പോഴേ ആടാടും ദേവിയോളുക്ക് എന്തോരഴകാണേ, ആടാടാടാട് ആടാടും ദേവികളെ ആടാടും ദേവിയോൾക്ക് എന്തൊരഴകാണ്. ഇതാണ് ഇതിന്റെ കലാശക്കൊട്ട് കൊട്ടി അവസാനം. ഈ തെയ്യം നീലിയാർ ഭഗവതി എന്ന് പറയും. ഇതിന്റെ പുറകിലുമുണ്ടൊരു ചരിത്രം. മനസ്സിൽ തീർത്താ തീരാത്ത വേദനയും ദുഃഖവും കടിച്ചമർത്തി ഒരു അച്ഛനമ്മ ആലോചിച്ച് വളർത്തിയ ഒരു മകളുടെ തെയ്യക്കോലമാണ് ഇരിക്കുന്നത്. ചാത്തൻ്റെയും നീലിയുടെയും. ഉച്ചയ്ക്ക് തിരുമുറ്റത്തെ ഓടി കളിക്കണ കുഞ്ഞടി കാണാനായി തെയ്യകതക തെയ്യത്വം. അച്ഛനിട്ട പേര് അമ്മ വിളിക്കും പേര് ഓമന തിരുപേരാണ് തെയ്യകതക തെയ്യത്തം. അച്ഛനമ്മേൻ കാലങ്ങളോളം കാത്തിരുന്നൊരു കുഞ്ഞിക്കാലടി കണ്ടിട്ട് പേരിട്ട് വിളിച്ചതാണ് നീലി എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടി. അതോ ആ അമ്മ പ്രസവിക്കണ സമയത്ത് പിടിവള്ളി പിടിച്ച് അതുപോലെ തന്നെ അടിവയർ താങ്ങിക്കൊണ്ട് പെറ്റ ഒരു മകളാണ് നീലിയാർ ഭഗവതി. അത് അന്നും ഇന്നും ചരിത്രത്തിൽ പറയുന്നുണ്ട്. പുലയ സമുദായത്തിൻ്റെ തനതായ ഒരു കലയാണ് കാളക്കളിപ്പാട്ട്. കാള കളിക്കുന്നത് എന്തിനാണ്? മുടിയാടുന്നത് വെച്ചാൽ മുടിയാടുന്നത് കാർഷിക മേഖല അടിസ്ഥാനത്തിൽ നോക്കണമെങ്കിൽ പുലയ കുട്ടികളുടെ പെൺകുട്ടികളുടെ മുട്ടുറയ്ക്കണം, നട്ടെല്ലുറയ്ക്കണം, മുല വളരണം, മുടി വളരണം. ഇത് നാലിനും വേണ്ടിയാണ് അവരുടെ കാവും കളങ്ങളിൽ അവരുടെ മക്കളെ മുടിയാടിക്കുന്നത്. മുട്ടുറയ്ക്കണം, നട്ടെല്ലുറയ്ക്കണം, മുടി വളരണം, മുല വളരണം. എന്തിനാണത് മുല വളരുന്നത്? പത്തും പതിനാറും അല്ലെങ്കിൽ പത്ത് പന്ത്രണ്ടും മക്കളെ പെറ്റുകൂട്ടുന്ന അമ്മയ്ക്ക് മുല കൂട്ടാനുള്ള ഒരു മാറ് വേണം. അതുപോലെ നട്ടെല്ലുറയ്ക്കണം, മുട്ടുറയ്ക്കണം. എന്തിനാണ്? പാടത്ത് കൊയ്ത്ത് കാലഘട്ടത്ത് കൊയ്യുമ്പോൾ ഒരു വാളരി കൊയ്ത് വെച്ചാൽ പത്ത് പതിനഞ്ച് വാളരി ആകുമ്പോൾ അതൊരു ചുരുട്ടായിരിക്കും. പത്ത് പതിനഞ്ച് ചുരുട്ട് വെച്ചൊരു കറ്റിയായിരിക്കും. അതിനെ ഒറ്റയ്ക്കെടുത്ത് ഏറ്റുന്നവളാണ് കർഷകൻ്റെ മകള്. അതുകൊണ്ടാണ് മുടിയാടിക്കുന്നത്. ഓങ്കാള കളിക്കാള കളി കാണട്ടെ കാള കളിക്കാളെ കൊടുങ്ങല്ലൂരു അമ്മ നടയിൽ നീയൊന്നു കളിക്കാളേ. ഓങ്കാള കളിക്കാളെ കളി കാണട്ടെ കാള കളിക്കാളെ കൊടുങ്ങല്ലൂരു അമ്മ നടയിൽ നീയൊന്നു കളിക്കാളേ. അച്ചോല കുരുത്തോല കെട്ടി തോരണമിട്ട നടപ്പന്തലിൽ ഇളവള്ളി കാവിലെ അമ്മയ്ക്ക് നീയൊന്നു കളിക്കാളേ. പച്ചോല കുരുത്തോല കെട്ടി തോരണമിട്ട നടപ്പന്തലിൽ ഇളവള്ളി കാവിലെ അമ്മയ്ക്ക് നീയൊന്നു കളിക്കാളേ. കാവായ കാവുകളെല്ലാം ഓടി നടന്ന് കളിക്കാളെ നീ പതിനെട്ടര കാവും കളത്തിൽ നീയൊന്നു കളിക്കാളേ, ഓങ്കാളെ കളിക്കാളെ കളി കാണട്ട കാളെ കളിക്കാളെ, കൊടുങ്ങല്ലൂരു അമ്മ നടയിൽ നീയൊന്നു കളിക്കാളേ. ഇത് കാർഷിക മേഖലയിൽ പാടുന്ന കാളക്കളിപ്പാട്ട്. ഇത് ദൈവികമായ ആ സങ്കല്പത്തിൽ നമ്മൾ പാടി കാവുങ്കളയിൽ പാടുമ്പോൾ നമ്മൾ ഭഗവാനെ പരമശിവനെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പാടാറുണ്ട്. അപ്പോൾ അതിന് പാടുന്ന പാട്ടുകളാണ് കാളയോ കാളയോ കാളക്കിടാവേ ഇത്തൈത, കാളയോ കാളയോ കാളക്കിടാവേ ഇത്തൈത, ഇത് ആരുടെ ആരുടെ ആരംഭം കാളേ ഇത്തൈത, ഇത് ആരുടെ ആരുടെ ആരംഭം കാളേ ഇത്തൈത.
അപ്പൊ നാടൻ പാട്ടുകളുടെ കുലപതിയായി നമ്മുടെ Thessery Narayanan ഫോക്ലോർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. നിരവധി അനവധി സമ്മാനങ്ങളും പുരസ്കാരങ്ങളും അകത്തെ ഷെൽഫിലിരിക്കുന്നുണ്ട് അല്ലേ നാരായണ?
കൊണ്ടിരിക്കുന്നു.
നമുക്കതൊക്കെ കാണണം.
കാളയോ കാളയോ കാളക്കിടാവേ ഇത്തൈത, കാളയോ കാളയോ കാളക്കിടാവേ ഇത്തൈത, ഇത് ആരുടെ ആരോടെ ആരംഭം കാളേ ഇത്തൈത, ഇത് ആരുടെ ആരുടെ ആരംഭം കാളേ ഇത്തൈത.
നാരായണ ഫോക്ലോർ അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ. ഏകദേശം എത്രത്തോളം വർഷമായിട്ടുണ്ട് നമ്മൾ ഈ കലാരംഗത്തേക്ക് ഇറങ്ങിയിട്ട് നാരായണൻ?
അത് ഞാൻ കലാരംഗത്ത് ഇറങ്ങിയിട്ടിപ്പത് അറുപത്തി മൂന്ന് വർഷമായിട്ടുണ്ട്. നാല് വിധം തുടിയുണ്ട്. തുടി തുടി എന്ന് പറഞ്ഞാൽ അതായത് കടും തുടി, മരത്തുടി, പാണിത്തുടി, ചിന്നാരത്തുടി എന്ന് പറഞ്ഞാൽ നാല് തുടികളുണ്ട്. ഈ നാല് തുടികൾ എന്തിനാന്ന് ചോദിച്ചാൽ കടും തുടി എന്ന് പറഞ്ഞ തുടി ഭഗവാൻ പരമശിവൻ്റെ നാദമാണ് ഈ കടുംതുടി എന്ന് പറയുന്നത്. പാണിത്തുടി എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചവാദ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന തുടിയാണ്. അത് ഇടയ്ക്കായിട്ടും അതിനെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മരത്തുടി, അത് മരത്തുടി പുലയ സമുദായത്തിൻ്റെ മരിച്ചുപോയ ആത്മാക്കളെ ആണ്ടിലൊരിക്കൽ അവരുടെ പതികളിൽ കാവുങ്കളങ്ങളിലും കൊട്ടിപ്പാടി ഉണർത്തുന്ന അവരെ ഉണർത്തുന്നൊരു തുടിയാണ് ഈ മരത്തുടി എന്ന് പറയുന്നത്. അച്ഛനിട്ട പേര് അമ്മ വിളിക്കും പേര് ഓമന തിരുപേരാണ് തെയ്യക തക തെയ്യത്താം. കാലി കെട്ടുമ്പോൾ ഈ മാറ് ഇതിങ്ങനെ വെച്ച് കെട്ടുന്നത്, അതുകൊണ്ടാണ് ഈ കാലിക്ക് ഈ മാറ് കൊടുക്കുന്നത്. ക്ഷേത്രപാലകനെ കെട്ടിയാടുന്ന കോലം ഈ മാറാണ് ഇത്. അതുകൊണ്ടാണ് ഇതുപോലെ മാറില്ലാത്തത് ഈ തെയ്യത്തിന് കണ്ട.
ഇത് ആണാണത്. അപ്പം അതുകൊണ്ട് അവർക്ക് ഇത്ര മാറുള്ളൂ. എന്തിനാ രണ്ട് ശബ്ദം? ഇത് കാളി കാലി കെട്ടിയാടുന്ന ഒരു ചിലമ്പാണ്, കാളിയുടെ ചിലമ്പാണ്. ഈ ചിലമ്പാണ് കാളി വടക്കം കൊല്ലത്തുനിന്ന് വന്ന് കൊടുങ്ങല്ലൂർ എറിഞ്ഞു വീഴ്ച കാ ചിലമ്പാണത്. ഈ ചിലമ്പ് രണ്ട് സ്വരം വാഴുന്നത്. കാളി കാലി കെട്ടിയാടിയാൽ കെണ്ടന്തം കിടതന്തം കെണ്ടന്തം കിടതന്തം ഇതിങ്ങനെ രണ്ട് ശബ്ദം ചലിക്കണം. അതുകൊണ്ടാണ് ഈ രണ്ട് ചിലമ്പ്, കാൽ ചിലമ്പിന് രണ്ട് നാദം. ദേവിയുടെ മാർത്തായി ഇത് മാറിക്കിടക്കുന്നത് താരിയാണത്. കോപാലൻ, കാളിയുടെ ഭർത്താവ് കോപാലൻ താരി കെട്ടിക്കൊണ്ടിരുമ്പോൾ കെട്ടിയിരുന്ന താരിയായിരുന്നു ഇതിനെ മാർത്താരി എന്ന് പറയുന്നത്. കാളി കെട്ടുമ്പോഴും വട്ടമുടി കെട്ടുമ്പോഴും അരമണി എന്നുവെച്ചാൽ അവരുടെ അരഞ്ഞാണാണത്. മുച്ചിലോട്ട് ഭഗവതിയുടെ മാറണത് മുച്ചിലോട്ട് ഭഗവതി. ഇത് മുച്ചിലോട്ട് ഭഗവതിയുടെ കിരീടമാണ്, ദേവിയുടെ കിരീടം. ഇത് രണ്ടും ചെവിയാണ്, ദേവിയുടെ ചെവിയാണത്. ഈ ചെവി തന്നെ ആർപ്പ വിളിക്കുമ്പോൾ ദേവി എന്നും പുറകിലോട്ട് ഒരിക്കലും തിരിഞ്ഞു നോക്കാതെ ആ മനയുടെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ആ ശാന്തി ഒരു ഒരു ഉരുള ചോറി ദേവിക്ക് കൊടുത്തോണം. അതാണ് ആ ആ ഉരുള ചോറിന് വേണ്ടി പുറകിലോട്ട് തിരിഞ്ഞ ദേവിയുടെ കണ്ണ് പുറകിലോട്ട് പോകാൻ പാടില്ല. അതാ ആ ശ്രീകോവിലിൽ ആയിരിക്കണം ദേവിയുടെ കണ്ണ്. അതുകൊണ്ട് ചെവി വലുതാക്കി കൊടുത്തു. ഇത് കരിങ്കാലിയുടെ ചെവിയാണത്. ഇത് കരിങ്കാലിയുടെ കിരീടം വെച്ച് കഴിഞ്ഞപ്പോൾ കറുത്ത കിരീടം വെച്ച് കഴിഞ്ഞാൽ വെക്കുന്നതാണ് ഇത് കരിങ്കാലിയുടെ. ഇത് കുറുമാറ് എന്ന് പറഞ്ഞു. വലിയ മാറ് കെട്ടി കഴിഞ്ഞാൽ ഇവിടെ ദേവിയുടെ മാ ഇത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ കൂടുതൽ കുറിയത് കെട്ടുന്നതാണ് ഇതിന്. ഇത് ഇത് വലിയ മാറ്. ഇത് ഏകദേശം ഇവിടം വരെ നിൽക്കും. ഇവിടെ അരപ്പട്ടുണ്ട്, അരപ്പട്ടനെ മൂടി നിൽക്കണം. ഭഗവതിയുടെ ശരീരത്തിൻ്റെ അംഗഭംഗങ്ങളൊന്നും പുറകിലോട്ട് കാ പുറത്ത് കാണാൻ പാടില്ല. അതായത് മാറുകൊണ്ടും കിരീടം കൊണ്ടും ചെവി കൊണ്ടും ദേ ഭഗവതിയുടെ ദേവിയുടെ അംഗഭംഗങ്ങളൊക്കെ മറച്ചോളണം. അതുകൊണ്ടാണ് ഇതെല്ലാം ഇത്രയും വലുതാക്കി പണിയുന്നത്. പക്ഷെ ഇതിനൊക്കെ ഓരോ ചൈതന്യങ്ങളുണ്ട്. അതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഉണ്ടോ. ഇത് സപ്തർഷിമാരെ മനസ്സിൽ അല്ലെങ്കിൽ അവരെ സങ്കല്പിച്ചുകൊണ്ട് പണിയുന്ന പണിയുന്നതാണ്. ഇത് നോക്ക്, ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് അഷ്ടവസുക്കൾ. ഇതിനെ കൈച്ചിലമ്പിൻ്റെ മണിച്ചിലമ്പ് എന്ന് പറയും. നമ്മൾ ഓരോ പാട്ടുകൾക്ക് ഓരോ താളം കൊടുക്കാൻ വേണ്ടി ഈ വടിച്ചിലമ്പ് എന്ന് പറഞ്ഞാൽ ഇത് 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 നമ്മൾ ചാത്തമുത്തപ്പൻ്റെ കളങ്ങളിൽ പാടുമ്പോഴും കൊട്ടുമ്പോഴും ഈ വടിച്ചിലമ്പ് കിലുക്കി കൊള്ളണം.
നാരായണേട്ടൻ അറിവിന്റെ ഒരു നിറകുടമാണ് തന്നെ കേട്ടോ. അതായത് പാരമ്പര്യമായിട്ടുള്ള ഈ കലാരൂപങ്ങളുടെ നിറകുടമാണ് നമ്മുടെ Thessery Narayanan. അതായത് ഓണക്കളികളുടെ ഒരു ആശാനം കൂടിയാണ്.
വ്യക്തികളല്ല. തൃശൂർ പൂരം കണ്ടിട്ടുള്ളൊരു മഹിമ എടുത്തു പാടുന്ന ചാലക്ഷ്മി കുട്ടി പൂതുമ്മ. വമ്പൻ കൊമ്പനാന വാരി വാരി നിറുത്തി കൊമ്പും കുഴൽ വിളി വാദ്യമോടെ നടത്തി. പൂണിലിട്ട ബ്രാഹ്മണന്മാർ ആനമുകളിൽ കയറി കച്ചാൽ കനകമണി മങ്കാമാര് താലവും പിടിച്ച് എന്ന ആ വരികളൊക്കെ ഇന്നും നമുക്ക് മനസ്സിൽ എന്താ പറയാ, ഇങ്ങനെ ഒരു തിരമാല പോലെ പ്രളയമുണ്ടിരിക്കണം. അത് നിങ്ങളൊക്കെ വരുമ്പോഴാണ് അത് പുറത്തോട്ട് വരുന്നത്.
ഇപ്പൊ നമ്മള് ഈ നാടൻ കലകളെ പറ്റി പറയുമ്പോഴേ നാരായണനൊരു ആവേശമൊക്കെ ഉണ്ട്. ആ ഉള്ളിൽ നിന്ന് വരുന്ന ഇൻസ്പിറേഷൻ, അതായത് കലയോടുള്ള അത്ര ആത്മാർത്ഥമായുള്ള സമീപനമാണ് പുള്ളി.
തീർച്ചയായും
അപ്പൊ എല്ലാ കാര്യങ്ങളും ഞാനൊന്ന് തൊടുത്ത് വിടുന്നുള്ളൂ, പുള്ളിയാണ് എല്ലാ കാര്യങ്ങളും വളരെ ആവേശത്തോട് പറയുന്നത്. അപ്പൊ നാരായണേട്ടാ, നമുക്ക് സമയപരിധി വളരെ കുറവാണ്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇത്ര കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു തന്ന നാടൻ പാട്ടുകളുടെ കുലപതിയായ നമ്മുടെ നാരായണന് എല്ലാവിധ ഭാവങ്ങളും.
ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ,
അപ്പൊ നമ്മുടെ ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക, നല്ലവരായ സബ്സ്ക്രൈബേഴ്സ് ഈ ഇത് എല്ലാം ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് ചെയ്യുക.
ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിൽ കാണാം. അതൊരിക്കലും ബൈ അല്ലേ നമുക്ക്?
Okay, yes. കളയോ കളയോ കളക്കിടാവേ ഇതാ, കളയോ കളയോ കളക്കിടാവേ ഇതാ.